ധനമന്ത്രി KN Balagopal നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. നമസ്കാരം Shri KN Balagopal, good morning.
Good morning Arun.
Yes,
എനിക്ക് ഒരു പിന്നെ നമ്മുടെ ഈ ലേബറിൻ്റെ സെമിനാറുണ്ട്, സ്റ്റേറ്റ് സെമിനാർ കൊല്ലത്താണ്.
okay.
ഞാനങ്ങോട്ട് പോവാ, നിങ്ങൾ വന്നോണ്ട് ഞാൻ നിന്നതാണ്.
ഞാൻ അധികം സമയം എടുക്കില്ല.
എനിക്ക് ആ സെമിനാറിൻ്റെ ഇനാഗുറേഷനാണ്.
രണ്ട് മൂന്ന് വളരെ ക്വിക്കായിട്ടുള്ള ചോദ്യങ്ങളേ ഉള്ളൂ. അതിലൊന്ന്, ഈ ഇന്നലെ ഞങ്ങൾ ഈ PMC പദ്ധതിയുമായി ബന്ധപ്പെട്ട് എല്ലാവരും അടിച്ചു വെച്ചിരുന്നത് മുട്ടുമടക്കി CPM എന്ന് അടിച്ചു വെച്ചിരുന്നിടത്തു നിന്നാണ് വമ്പൻ പ്രഖ്യാപനങ്ങളുമായി ഞെട്ടിച്ച് മുഖ്യമന്ത്രി എന്ന തലക്കെട്ടിലേക്ക് മാറിയത്. ഇത് ശരിക്കും ഇന്നലെ തന്നെ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിരുന്നതാണോ, നവംബർ 1-ന് പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിരുന്നതാണോ?
ഇത് ഇന്നലെ തന്നെ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിരുന്നതാണ്. വളരെ 2 മാസമായിട്ടെങ്കിലും ഇതിൻ്റെ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി, പല റൗണ്ട് ചർച്ച നടത്തി ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നതാണ്. ഇന്നലെ ഈ PM ശ്രീയുടെ ഒരു വിവാദം വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നെ ഇന്നലെ പ്രഖ്യാപിക്കുമ്പോൾ എനിക്ക് വാസ്തവത്തിൽ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. അതിനകത്തുള്ള വലിയ വിവാദമൊക്കെ നിൽക്കുകയാണല്ലോ. പക്ഷേ ഇന്നലെ അതെല്ലാം മാറി ഇന്നലെ തന്നെ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിരുന്നതാണ്. രാവിലത്തെ ക്യാബിനറ്റ് ഉച്ച കഴിഞ്ഞത്തേക്ക് മാറ്റി എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. 1-ാം തീയതി പിന്നെ സമ്പൂർണ്ണ ദാരിദ്ര്യമുക്തമായ സംസ്ഥാനം എന്ന നിലയിലേക്കുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കാൻ തന്നെ നേരത്തെ ഇരുന്നത്. അപ്പം നേരത്തെ തന്നെ ആലോചിച്ച കാര്യമാണ്, എല്ലാം തയ്യാറായിരുന്നതാണ്.
ഓക്കെ
2 മാസമായിട്ടുണ്ട്, ഇതിന് കാര്യങ്ങൾ പുറത്തു പോയില്ലെന്നേ ഉള്ളൂ.
മിനിസ്റ്റർ, ഇതിനകത്ത് ഇപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത് ഒരു ഇലക്ഷൻ ബമ്പറാണ്, ഒരു ഇലക്ഷൻ സ്റ്റണ്ടാണ് എന്നാണ് ഇന്നലെ ഒരു പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ബമ്പറാണെന്ന് ഏതായാലും അവർ അംഗീകരിച്ചല്ലോ. ഇലക്ഷൻ ബമ്പറാണെന്ന് അവർ പറയുന്നതാണ്. 6 മാസമുണ്ട് ഇനി അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന്. 6 മാസക്കാലം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൻ്റെ പകുതിയാണ്. അത്രയും സമയം ഇത് ചെയ്യുമ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവും ഇത് ചെയ്യാൻ വേണ്ടി തന്നെയാണ് പ്രഖ്യാപിച്ചതെന്ന്. അതേസമയം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഏപ്രിലോ മാർച്ചിലോ ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നെങ്കിൽ ഒരു മാസം മാത്രം കൊടുക്കാൻ വേണ്ടി പ്രഖ്യാപിച്ചതാണെന്ന് പറയാം. ഇതങ്ങനല്ല, ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമീപനം പറയുന്ന കാര്യങ്ങൾ ചെയ്യും, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ. ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളും പഠനങ്ങളും എല്ലാം നടത്തിയിട്ടാണ്. എന്തായാലും ഒരു ബമ്പറാണെന്ന് പ്രതിപക്ഷം പറഞ്ഞാൽ ശരിയാണ്. ജനങ്ങളെ സംബന്ധിച്ച് വലിയ ബമ്പർ തന്നെയാണ്. അത് ചെയ്യാൻ പറ്റുന്ന, കൊടുക്കാൻ പറ്റുന്ന ബമ്പറാണ്. ഇവിടുത്തെ ബമ്പർ നറുക്കെടുത്ത് ചിലർക്കല്ല കൊടുക്കുന്നത്, കേരളത്തിലെ അർഹമായ മുഴുവൻ ആൾക്കും കൊടുക്കുന്നൊരു ബമ്പറാണിത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയത്തിൻ്റെ ഭാഗമാണ്. അത് കൃത്യമായി കൊടുക്കും, നടപ്പിലാക്കും. കുടിശ്ശികയൊന്നും ഇട്ടിട്ട് 10-ഉം 18 മാസക്കാലത്തെ കുടിശ്ശിക ഇടുന്ന പോലെയുള്ള പതിവൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ ഈ കാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്.
ഈ ഡിസംബർ മാസം ഈ വർദ്ധിച്ച 2000 രൂപ, ഈ 400 രൂപയും കൂടെ കൂട്ടി വരുമ്പോൾ 2000 രൂപയും കുടിശ്ശിക ഒരു മാസത്തെ ഉള്ളതും കൂടെ കൂട്ടിയാൽ 3600 രൂപ ഡിസംബർ മാസം കയ്യിലേക്ക് എത്തുമോ?
എന്തായാലും കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കും, അതിന് സംശയമില്ല. കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കും, വർദ്ധിപ്പിക്കുന്നതും കൊടുക്കും.
മിനിസ്റ്റർ, ഇതിനൊക്കെ പണം എവിടെ നിന്നാണ് എന്നൊരു ചോദ്യം കൂടിയുണ്ട്.
അതാണ്
10,000 കോടി രൂപ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ കയ്യിൽ പണമുണ്ടല്ലോ അല്ലേ?
പണം, ഇതിനാവശ്യമായ പണത്തിൻ്റെ സോഴ്സ് കണ്ടെത്തിയിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് എത്തുന്നത്. അതല്ലാതെ പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇത് കൊടുക്കേണ്ടതാണ്. നമ്മൾ പ്രസംഗിച്ച് പോകാൻ പറ്റുന്നൊരു കാര്യമല്ല, ആളുകളുടെ കയ്യിലേക്ക് എത്തേണ്ടതാണ്. അതിനുള്ള സംവിധാനങ്ങൾ കണ്ടെത്തിയിട്ടാണ് മുഖ്യമന്ത്രിയും പിന്നെ ഞങ്ങളും ധനകാര്യമന്ത്രി എന്ന ഞാനും എന്ന നിലയിൽ ഞാനും ഞങ്ങളുടെ വകുപ്പും എല്ലാം വിശദമായ പല പഠനങ്ങളും നടത്തിയിട്ട് തന്നെയാണ് ഇതിനകത്ത് ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നോക്കിയിട്ട് തന്നെയാണ് ഇതിലേക്ക് പോകുന്നത്. അതിനുള്ള സോഴ്സും എല്ലാം കണ്ടെത്തിയിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഈ
അതങ്ങനെ കൃത്യമായി നടക്കുമെന്നുള്ള പ്രതീക്ഷയാണ്, ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ചിലരെങ്കിലും സംശയിക്കുന്നുണ്ട്, പദ്ധതി വിഹിതത്തിൽ കാര്യമായ വെട്ടിക്കുറവുണ്ടാകുമോ ഈ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കാനെന്ന്.
അങ്ങനെ കാര്യമായ വെട്ടിക്കുറവുണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യം പദ്ധതി വിഹിതം മൊത്തം വെട്ടിക്കുറച്ചെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ പറഞ്ഞല്ലോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൊടുത്തത് 110%. 100 കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് 110 കൊടുത്തു. അതുപോലെ മറ്റു മേഖലയിലും വലിയ വെട്ടിക്കുറവുണ്ടായില്ല. വലിയ വെട്ടിക്കുറവൊന്നും വരുത്തുന്ന തരത്തിലേക്കുള്ള ആലോചിച്ചിട്ടില്ല.
ഓക്കെ, ഈ ഒറ്റ കാര്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കാം. ഈ വീട്ടമ്മമാരുടെ പെൻഷനാണോ ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്? കാരണം ഇന്നലെ ചില പ്രതികരണങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിരുന്നു. അവർ പറഞ്ഞത് ഈ മക്കളുടെ മുമ്പിൽ ഇനി കൈനീട്ടണ്ടല്ലോ എന്നാ പറഞ്ഞത്.
വീട്ടമ്മമാർക്ക് ഒരു ആനുകൂല്യം കൊടുക്കും, അവർക്കൊരു ആത്മവിശ്വാസം നൽകുന്ന ഒരു ചെറിയ വരുമാനം കൊടുക്കുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്. അത് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ആ സമയത്താണ് മാനിഫെസ്റ്റോ പറയുന്ന സമയത്ത് കേന്ദ്രത്തിൻ്റെ ഇത്രയും വെട്ടിക്കുറവില്ലായിരുന്നു. 57,000 കോടി രൂപ ഒരു വർഷം അതിനുശേഷമാണ് വെട്ടിക്കുറച്ചത്. വലിയ തുകയൊക്കെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യത്തിൽ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അവർക്ക് കൊടുക്കുക എന്നുള്ളത് വലിയ ആവശ്യമാണ്. അത് വലിയ ഒരു നേട്ടമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവർക്കും, പ്രത്യേകിച്ചും വലിയൊരു വിഭാഗം വീട്ടമ്മമാർക്ക് സന്തോഷം ഉണ്ടാക്കുന്ന പദ്ധതിയാണ് അത്. ഈ പറഞ്ഞ ശരിയാണ്, അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാവും, അവർക്ക് വീട്ടിനകത്ത് അവരുടെ സ്വന്തം കാര്യം നോക്കാൻ കാര്യമാവും. അത് കൃത്യമായി ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് പറഞ്ഞേക്കുന്നത്. നടക്കും അത്.
മിനിസ്റ്റർ, ഒരു ഒറ്റ കാര്യം കൂടി ചോദിച്ചു, ഞാൻ നേരത്തെ ചോദിച്ചതാണ്, ഈ ഡിസംബർ മാസം 3200 രൂപ പ്രതീക്ഷിക്കാമോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്? അവർക്കൊരു ഒരു ഒരു സന്തോഷമാവെങ്കിൽ മിനിസ്റ്റർ ഒന്ന് പറഞ്ഞാട്ടെ. ഈ കുടിശ്ശിക കൂടെ കൊടുത്താൽ 1200 കൂടെ കിട്ടിയാൽ 3200, രണ്ടുപേരുണ്ടെങ്കിൽ 7200.
അല്ല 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 കുടിശ്ശിക എല്ലാം കൂടെ കൊടുക്കുന്നതിനുള്ള പദ്ധതിയാണ് തയ്യാറാക്കുന്നത്. എന്തായാലും അത് ഈ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ പറയാം, ഇപ്പം പറയുന്നില്ല. നമുക്കെന്തായാലും അതെല്ലാം കൊടുക്കാനുള്ള ബാധ്യതയാണ്, അല്ലെങ്കിൽ കൊടുക്കേണ്ടതാണ്, ഇപ്പം പറയുന്നില്ല.
ഓക്കെ, ഒരു കാര്യം കൂടി, താങ്കളെ ഒരു ഇന്നലെ സാമ്പത്തിക വിദഗ്ധൻ വിശേഷിപ്പിച്ചത് നമ്മുടെ മന്ത്രിസഭയിലെ രാഹുൽ ദ്രാവിഡ് ആണെന്നാണ്.
ഓക്കെ, thank you.
വലിയ സിക്സറും സൂപ്പറും ഒന്നും അടിച്ച് നിൽക്കില്ല, പക്ഷെ വരുന്ന സമയത്ത് അതൊരു വൻമതിലായിരിക്കും എന്നുള്ളതാണ് പ്രതിസന്ധി ഘട്ടത്തിൽ. ഇനിയൊന്ന് വരാൻ പോകുന്നത് ഒരു ഇടക്കാല ബഡ്ജറ്റ് ആയിരിക്കുമല്ലോ. അതിനു മുൻപ് ഒരു മിനി ബഡ്ജറ്റാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത് അല്ലേ?
അത് ഈ ബഡ്ജറ്റിനകത്ത് കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും പ്രഖ്യാപിച്ചാൽ ജനം വിശ്വസിക്കത്തില്ല. ഈ പറഞ്ഞ പോലെയാണ് അടുത്ത ഒരു മാസത്തേക്കുള്ളതല്ലേ. അപ്പം നേരത്തെ തന്നെ നമുക്ക് നടത്തി ചെയ്യാൻ പറ്റും. ഞങ്ങളത് ആലോചിച്ചതാണ്, ഇതെങ്ങനെ വേണം. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസ്യത ഉണ്ടല്ലോ. 5-6 മാസക്കാലം ചെയ്യുമ്പോൾ ഇത് ചെയ്യാൻ തന്നെയാണ് എന്നുള്ള ജനങ്ങൾക്ക് ഉറപ്പാവും. അല്ലാതെ പറഞ്ഞിട്ട് പോകലല്ല. ഒരു ഗവൺമെൻറ് വരുമ്പം വേറൊരു ഗവൺമെൻറ് വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടല്ല. ഇത് ചെയ്യാൻ പറ്റുന്നതാണ്, ഈ ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റും, ഇടതുപക്ഷമാണെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്ന് തെളിയിക്കാനാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അമിതമായി പ്രചരിപ്പിച്ചിട്ടില്ല. പതുക്കെ ഈ കാര്യങ്ങൾ ചെയ്യുക, വരുമാനം വർദ്ധിപ്പിക്കുക, ചെലവ് ചുരുക്കുക, അനാവശ്യ ചെലവുകൾ കുറയ്ക്കുക, ആവശ്യമില്ലാത്ത വിവാദങ്ങളുണ്ടാകുമ്പോൾ ഓരോന്നിൻ്റെയും പിന്നാലെ പോയിട്ട് അതിന് ബഹളം ഉണ്ടാക്കാനൊന്നും ഇരിക്കാറില്ലല്ലോ. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്, നടക്കുന്നതാണ്. ഇതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ഭാവിയിൽ നടത്താനും പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം തുടർച്ചയാണ് ഈ കാര്യങ്ങൾക്ക് ഏറ്റവും അടിസ്ഥാനമായത്. രണ്ടാം പിണറായി സർക്കാർ വന്നുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ തുടർച്ച വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കേരളത്തെ സംബന്ധിച്ച്. അങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, thank you.
എല്ലാ പിന്തുണയും നിങ്ങളുടെ എല്ലാം ഭാഗത്തുനിന്നുണ്ടാവണം.
തീർച്ചയായിട്ടും thank you, thank you, thank you Shri KN Balagopal.
Thank you.
Shri KN ബാലഗോപാലാണ് നമുക്കൊപ്പം ചേർന്നത്. KN Balagopal പറഞ്ഞത് ഇലക്ഷൻ ബംബർ തന്നെയാണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വെച്ചോളൂ. 6 മാസമുണ്ട്. 6 മാസം നടപ്പിലാക്കി കാണിച്ചിട്ടാണ് സർക്കാർ പോകുന്നത്. ഇത് കേവലം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഒരു മാസം മുമ്പ് പ്രകടന പത്രികയിൽ കൊടുക്കുന്ന വാഗ്ദാനമല്ല, ഇത് നടപ്പിലാക്കി കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത മാസം തന്നെ ഡിസംബർ മാസത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മാസത്തിൽ തന്നെ മൊത്തം 3200 രൂപ ഒരാൾക്ക് പ്രതിമാസം കയ്യിലെത്തും. അത് കുടിശ്ശിക അടക്കം കൊടുത്തു തീർക്കാനാണ് സാധ്യത. ഇനി ഒരു മാസത്തെ കുടിശ്ശിക മാത്രമേ ബാക്കിയുള്ളൂ എന്ന് തോന്നുന്നു. ബാക്കി എല്ലാ കുടിശ്ശികയും കൊടുത്തു തീർത്തു. അങ്ങനെയാണെങ്കിൽ സർക്കാരിന് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ആത്മവിശ്വാസമുണ്ടാവും തീർച്ചയായിട്ടും.